പ്രകൃതിയെ തന്നെ ഏറ്റവും ആരോഗ്യപരമായ ഭക്ഷണങ്ങളിൽ ഒന്നാണ് പഴങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ്. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഈ ഫ്രൂട്ട്സുകൾ പോലും ചിലപ്പോൾ ഫാറ്റി ലിവറിലേക്ക് നമ്മളെ നയിക്കാറുണ്ട്. ഈ പ്രകൃതിദത്തമായിട്ടുള്ള ചില പഞ്ചസാരകളൊക്കെ ഈ പഴങ്ങളിലുണ്ടാകും. പ്രത്യേകിച്ച് ഫ്രക്ടോസ് പോലെയുള്ള പഞ്ചസാര ഘടകങ്ങൾ ഇതിനകത്ത് ധാരാളം ഉള്ളതുകൊണ്ടാണ് ചില പഴങ്ങളെങ്കിലും ഈ Fatty Liver എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ നയിക്കാറുള്ളത്. അതിൽ പ്രധാനപ്പെട്ട 5 Fatty Liver ഉണ്ടാക്കാൻ സാധ്യതയുള്ള പഴങ്ങളെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. നമ്പർ 1, മാംഗോസ്, മാങ്ങ. മാങ്ങയിൽ ഫ്രക്ടോസിൻ്റെ അളവ് വളരെ വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് ഷുഗറിൻ്റെ റെസിസ്റ്റൻസ് ഉണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള സാധ്യത ശരീരത്തിൽ പതിന്മടങ്ങാകുകയും അത് ലിവറിനകത്തുള്ള ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാനുള്ള കാരണഹേതുവാവുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ വേണ്ടി കഴിയുക? ഇത് മറികടക്കാനുള്ള കാര്യം ഒന്ന്, അത് മോഡറേറ്റായിട്ട് മാത്രം കഴിക്കുക, ധാരാളം കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം കഴിക്കുക. മറ്റൊന്ന്, ഇതിൻ്റെ കൂടെ നമ്മൾ ധാരാളമായിട്ട് ഫൈബർ കണ്ടൻറ്റുള്ള കാര്യം കൂടെ ചേർക്കുക. പ്രധാനമായിട്ട് അതിനകത്ത് നട്ട്സ്, യോഗട്ട് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ സ്പൈക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ഇത് ചുരുക്കും. അതുകൊണ്ട് ഇത് ഒരു ഫൈബറിൻ്റെ സഹായത്തോടു കൂടി തന്നെ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. നമ്പർ 2, മുന്തിരി. മുന്തിരി ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ തടയുന്നതിൽ വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇതിനകത്ത് പക്ഷേ ധാരാളമായിട്ട് ഷുഗറുണ്ട്, പഞ്ചസാരയുടെ അളവുണ്ട്. ഈ പഞ്ചസാര ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് ക്രമേണ നമ്മളെ നയിക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്ങനെ ഇതിനെ മാറ്റാം? റെഡ് ആൻഡ് ബ്ലാക്ക് മുന്തിരിയിലേക്ക് നിങ്ങൾ മാറുക. ഇരുണ്ട നിറമുള്ള മുന്തിരിയിലേക്ക് അല്പം മാറുക. ഇതിനകത്ത് ചില ഘടകങ്ങളുണ്ട്. നമ്മൾ പറയുന്ന പോലെ റൈവസിട്രോൾ എന്ന് പറയുന്ന കണ്ടൻറ്റൊക്കെ ഇതിനകത്ത് ഉണ്ട്. ഈ ഘടകങ്ങളൊക്കെ തന്നെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് മുന്തിരി ഒരു മോഡറേറ്റ് ആയിട്ട് മാത്രം കഴിക്കുക. അതുകൂടാതെ തന്നെ അത് കഴിയുന്നിടത്തോളം ബ്ലാക്ക് മുന്തിരിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. 3, വാട്ടർമെലൺ. വാട്ടർമെലൺ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരുപദ്രവകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ അധികമാണ്. ഇത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം 76 ആണ്. ഒരു 69-ൻ്റെ മുകളിലേക്കൊക്കെ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആയിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളതുകൊണ്ട് തന്നെ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ശരീരത്തിൽ വർദ്ധിപ്പിക്കും. അത് കാലക്രമേണ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും ഫാറ്റി ലിവറിലേക്ക് നയിക്കാനുള്ള സാധ്യത തുറക്കുകയും ചെയ്യും. ചീസ്, നട്ട്സ്, യോഗട്ട് തുടങ്ങിയ സാധനങ്ങളുമായിട്ട് ചേർത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഷുഗർ സ്പൈക്ക് കുറക്കാൻ വേണ്ടി നമുക്ക് കഴിയും. ബനാന, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ് ഏത്തപ്പഴം അല്ലെങ്കിൽ ബനാന. ഫ്രക്ടോസിൻ്റെ അളവ് ഇതിനകത്ത് വളരെയധികം കൂടുതലാണ്. അധികം പഴുക്കാത്ത ബനാനയിലേക്ക് മാറുക എന്നതാണ് ഏറ്റവും നല്ല അഭികാമ്യമായിട്ടുള്ള കാര്യം. കാരണം റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് ഉള്ള സമയമായതുകൊണ്ട് തന്നെ അധികം പഴുക്കാത്ത ബനാന പൊതുവായിട്ട് നല്ലതായിട്ട് ശരീരത്തിന് സഹായിക്കും. ലിച്ചീസ് എന്ന് പറയുന്ന ഫ്രൂട്ട്സും വളരെ കൂടുതലായിട്ട് തന്നെ ഇതൊരു ഷുഗറിൻ്റെ ബോക്സാണ്. ഷുഗർ കൂടുന്നതുകൊണ്ട് തന്നെ ശരീരത്തിനകത്ത് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ പോലും ലിച്ചീസ് ധാരാളമായിട്ട് കഴിച്ചാൽ ഉണ്ടാകും. അതുകൊണ്ട് ഇതും മോഡറേറ്റ് ആയിട്ട് മാത്രം കഴിക്കുക. കഴിയുന്നിടത്തോളം ഫൈബർ അടങ്ങിയ വസ്തുക്കളുമായിട്ടോ പ്രോട്ടീൻ ചേർന്ന വസ്തുക്കളുമായിട്ടോ മിക്സ് ചെയ്ത് ഇത്തരത്തിലുള്ള പഴങ്ങൾ ആഹരിക്കാൻ വേണ്ടി തയ്യാറാവുക.